പാലാ നഗരസഭയുടെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ വനിതാ വികസന കോർപ്പറേഷൻ ഏറ്റെടുക്കുന്നു. ഹോസ്റ്റൽ നവീകരിച്ച് പ്രവർത്തന സജ്ജമാക്കി വനിതാ ജീവനക്കാർക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനും നഗരസഭയും കരാർ ഒപ്പുവെച്ചു. 75-ൽ പരം വനിതാ ജീവനക്കാർക്ക് ഇവിടെ ചുരുങ്ങിയ നിരക്കിൽ താമസ സൗകര്യം ലഭ്യമാകും. നഗരസഭയ്ക്ക് PWD നിരക്കിൽ പ്രതിമാസ വാടകയും നൽകും. ഹോസ്റ്റൽ പ്രവർത്തനം കോർപ്പറേഷൻ ഏറ്റെടുക്കുന്നതോടെ നിലവിലുള്ള മന്ദിരത്തിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ക്യാന്റീൻ സൗകര്യം, കുട്ടികൾക്കായി ക്രഷ്, വ്യായാമ കേന്ദ്രം എന്നിവയും സജ്ജീകരിക്കും. കരാറിൽ വനിതാ വികസന കോർപ്പറേഷൻ റീജിയണൽ ഡയറക്ടർ MR രംഗനും നഗരസഭാ സെക്രട്ടറി ജൂഹി മരിയ ടോമുമാണ് ഒപ്പുവെച്ചത്. നഗരസഭാ chairman Thomas Peter, vice chairman Biji Jojo, വനിതാ വികസന കോർപ്പറേഷൻ ഭരണസമിതി അംഗം പെണ്ണമ്മ ജോസഫ്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സാവിയോ കാവുകാട്ട്, മുനിസിപ്പൽ എഞ്ചിനീയർ A Siyad എന്നിവരും പങ്കെടുത്തു.
പാലാ നഗരസഭ വക വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ വനിതാ വികസന കോർപ്പറേഷന് ഇന്ന് വാടകയ്ക്ക് കൊടുക്കുകയാണ്. അതിൻ്റെ എഗ്രിമെൻറ്റും അതുപോലെ തന്നെ താക്കോൽ കൈമാറ്റവും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞു. പാലാ നഗരസഭയ്ക്ക് ഏതാണ്ട് 35-40 വർഷം മുമ്പ് പണിത മനോഹരമായ ഒരു ബിൽഡിംഗാണ് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അത് അടഞ്ഞു കിടക്കുകയായിരുന്നു. ആ കോവിഡിന് ശേഷം ഇത് ഉപയോഗിക്കുവാൻ നമുക്ക് സാധിച്ചില്ല. ബിൽഡിങ്ങിൻ്റെ കാലപ്പഴക്കം കൊണ്ട് ചെറിയ പോരായ്മകളൊക്കെ ബിൽഡിങ്ങിനുണ്ടായിരുന്നു. അത് ഒരു 15 ലക്ഷം രൂപയോളം നഗരസഭ മുടക്കി അത് അത്യാവശ്യം മെയിൻ്റനൻസ് എല്ലാം നടത്തി. ഇനി വനിതാ വികസന കോർപ്പറേഷനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അവർ ബാക്കി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. ഏതാണ്ട് ഒരു 30 ലക്ഷം രൂപയ്ക്ക് മേലെയുള്ള വർക്കുകൾ ഇനി ഉണ്ടെന്നാണ് അറിയാൻ ഏകദേശ ധാരണ. അതവർ പണിത് തീർത്തതിന് ശേഷം ഇവിടെ ഒരു നല്ല വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ അവർ തന്നെ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് പാലായെ സംബന്ധിച്ചിടത്തോളം പാലായിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഒരു പോരായ്മ ഉണ്ടായിരുന്നത് ആകെപ്പാടെ നമുക്ക് ഇവിടെ ഇത്തരം ഹോസ്റ്റലുകൾ കുറവായിരുന്നു. ആ വിടവ് ഇത് പരിഹരിക്കപ്പെടുകയാണ്. അടുത്ത ദിവസം മുതൽ അത് പരിഹരിക്കപ്പെടുകയാണ്. കാരണം വെളിയിൽ നിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഇനി വളരെ സൗകര്യത്തോടു കൂടി വളരെ കുറഞ്ഞ ചെലവിൽ ഇവിടെ താമസിക്കുവാൻ സാധിക്കും. ഭക്ഷണങ്ങളും മറ്റെല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ വളരെ നമ്മുടെ പാലാ നഗരത്തിൻ്റെ കുറേ കൂടെ നഗരത്തിന് ഇതൊരു വളരെ സൗകര്യപ്രദമായി മുന്നോട്ട് പോകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
വനിതാ വികസന കോർപ്പറേഷന്റെ ജില്ലയിലെ പ്രഥമ ഹോസ്റ്റൽ സംരംഭമാണിതെന്ന് ഡയറക്ടർ പെണ്ണമ്മ ജോസഫ് പറഞ്ഞു. നഗരസഭ കൂടുതൽ ഭൂമി വിട്ടുതന്നാൽ ബൃഹത് ഹോസ്റ്റൽ ഫെസിലിറ്റി നിർമ്മിക്കുമെന്നും പെണ്ണമ്മ ജോസഫ് പറഞ്ഞു.
കുറേ നാളുകളായിട്ട് പാലായിൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നില്ലായിരുന്നു. ജോലി ചെയ്യുന്ന വനിതകൾക്ക് ഇവിടെ താമസിക്കാനുള്ള യാതൊരു സൗകര്യവുമില്ലായിരുന്നു. പാലായെ സംബന്ധിച്ചിടത്തോളം ധാരാളം സ്ത്രീകൾ പല ആവശ്യങ്ങൾക്കായി വരികയും ജോലി ചെയ്യാൻ വരികയും ബ്രില്യന്റ്, IIIT എന്നിവിടങ്ങളിലൊക്കെ താമസ സൗകര്യം ഇല്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെയുള്ള പാലാ ഒരു വിദ്യാഭ്യാസ ഹബ്ബായതുകൊണ്ട് പഠനാവശ്യത്തിന് വരുന്നവരും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു. അങ്ങനെയായിരിക്കെയാണ് കോട്ടയം ജില്ലയിൽ വനിതാ വികസന കോർപ്പറേഷനൊരു ഹോസ്റ്റലില്ലായിരുന്നു. വനിതാ വികസന കോർപ്പറേഷൻ്റെ പദ്ധതികളിലൊന്നാണ് ചെലവ് കുറഞ്ഞ താമസ സൗകര്യം വനിതകൾക്കായി നൽകുക എന്നുള്ളത്. അതുപോലെ ധാരാളം പദ്ധതികളുണ്ട്. തീർച്ചയായിട്ടും പാലായെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെ ഇപ്പോൾ ഒരു 35 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ആദ്യഘട്ടം പണി പൂർത്തിയാക്കി. 2 മാസത്തിനകം ഇത് പൂർത്തീകരിക്കും. അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും നടന്നു കഴിഞ്ഞു. ഇന്ന് എഗ്രിമെൻ്റ് വെച്ചു, താക്കോൽ ലഭിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം കോട്ടയം, പത്തനംതിട്ട ജില്ലകളുടെ ചുമതലയാണ്. പത്തനംതിട്ട ജില്ലയിലെ വലിയൊരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ കഴിഞ്ഞ വർഷം പ്രവർത്തനം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ പാലായിലും ആരംഭിക്കാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഇത് സംബന്ധിച്ച് കോർപ്പറേഷൻ നഗരസഭയുമായി പ്രാഥമിക ചർച്ചകൾ നടത്തി.